ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ഏകദിനത്തിൽ നിരാശപ്പെടുത്തി rohith Sharma. രണ്ടാം മത്സരത്തിൽ തകർപ്പൻ സെഞ്ചുറിയോടെ തിരിച്ചുവരവ് പ്രതീക്ഷ നൽകിയ rohith മൂന്നാം മത്സരത്തിൽ ഒരു റൺസെടുത്താണ് പുറത്തായത്. രണ്ട് പന്ത് മാത്രമാണ് ഹിറ്റ്മാൻ നേരിട്ടത്. ഓഫ് സ്റ്റംപ് ലൈനിലെത്തിയ മാർക്ക് വുഡിന്റെ പന്തിൽ ബാറ്റ് വെച്ച് വിക്കറ്റ് കീപ്പർ ഫിൽ സാൾട്ടിന് ക്യാച്ച് നൽകിയാണ് rohith മടങ്ങിയത്. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ rohith Sharma ഫോമിലേക്കെത്തി എന്നത് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ സെഞ്ചുറിക്ക് തൊട്ടു പിന്നാലെയുള്ള മത്സരത്തിൽ വീണ്ടും നിരാശപ്പെടുത്തിയതോടെ rohith ഫോമിലേക്കെത്തിയെന്ന് പറയാനാവാത്ത അവസ്ഥയാണുള്ളതെന്ന് പറയാം. രോഹിത്തിന്റെ സമീപകാല പ്രകടനങ്ങളിൽ കട്ടക്കിൽ നേടിയ സെഞ്ച്വറി മാത്രമാണ് അല്പം ആശ്വസിക്കാൻ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അഹമ്മദാബാദിൽ വീണ്ടും ഫ്ലോപ്പായതോടെ രോഹിത്തിന് ചാമ്പ്യൻസ് ട്രോഫിയിൽ കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. rohith Sharma മികച്ച പേസർമാർക്ക് മുന്നിൽ പതറുന്നതാണ് സമീപകാല പ്രകടനങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. മാർക്ക് വുഡ് ശരാശരി 145-ന് മുകളിൽ വേഗത്തിൽ പന്തെറിയുന്നവനാണ്. രോഹിത്തിന്റെ ശരീരത്തിലേക്കെത്തുന്ന അതിവേഗ പന്തുകളിൽ താരം പതറുന്നുവെന്നാണ് കാണാനാവുന്നത്. തന്നെ ബൗളർമാർ ശരീരത്തിലേക്കെറിഞ്ഞ് ലക്ഷ്യം വെക്കുന്നുണ്ടെന്ന് rohith തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. രണ്ടാം ഏകദിനത്തിൽ മികച്ച ടൈമിങ്ങോടെ കളിച്ച rohith സിഗ്നേച്ചർ ഷോട്ടുകളടക്കം കളിച്ച് കയ്യടി നേടിയിരുന്നു. എന്നാൽ മൂന്നാം ഏകദിനത്തിൽ രോഹിത്തിന് വുഡിന്റെ ആദ്യ പന്തിൽ തന്നെ പുറത്താകേണ്ടി വരികയായിരുന്നു. മികച്ച വേഗത്തിലെത്തുന്ന പന്തുകളിൽ ഇന്ത്യൻ നായകൻ പതറുന്നത് ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ രോഹിത്തിന്റെ ബാറ്റിംഗ് ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. രോഹിത്തും ഗില്ലും ചേർന്ന് നൽകുന്ന മികച്ച തുടക്കം ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ വെക്കുന്നതാണ്. എന്നാൽ നിലവിൽ രോഹിത്തിന്റെ പ്രകടനം വിലയിരുത്തുമ്പോൾ താരം ഫോമിലേക്കെത്തിയെന്ന് പറയാനായിട്ടില്ല. ആദ്യ രണ്ട് മത്സരവും ജയിച്ച ഇന്ത്യ മൂന്ന് മത്സര ഏകദിന പരമ്പര സ്വന്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാം മത്സരത്തിൽ ഇന്ത്യ ടീമിൽ ചില സുപ്രധാന മാറ്റങ്ങൾ വരുത്തുമെന്ന് കരുതിയിരുന്നു. ആദ്യ രണ്ട് മത്സരത്തിലും വിക്കറ്റ് കീപ്പറായി കളിച്ച KL രാഹുലിന് പകരം ഋഷഭ് പന്ത് ടീമിലേക്ക് എത്തുമെന്ന് കരുതിയിരുന്നു. എന്നാൽ ഇന്ത്യ ഋഷഭിന് അവസരം നൽകിയില്ല. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ രാഹുലിനെ തന്നെ തുടർ അവസരം നൽകുകയായിരുന്നു. ആദ്യ രണ്ട് മത്സരത്തിലും മധ്യനിരയിൽ കളിച്ച രാഹുലിന് ബാറ്റിംഗിൽ ഫോം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് മൂന്നാം മത്സരത്തിൽ താരത്തിന് തുടരാൻ അവസരം ലഭിച്ചത്. അഞ്ചാം നമ്പറിൽ ഇന്ത്യ പരീക്ഷിച്ച ഇടംകയ്യൻ താരം അക്ഷർ പട്ടേൽ ബാറ്റ് കൊണ്ട് മികവ് കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഋഷഭിനെ ചാമ്പ്യൻസ് ട്രോഫിയിലും പരിഗണിക്കാൻ സാധ്യത കുറവായിരിക്കും. ബെഞ്ചിലിരിക്കാൻ ഋഷഭ് നിർബന്ധിതനാവുമെന്ന് ഉറപ്പാണ്.